ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇന്ന് 23 മാർച്ചാണ്. ഇന്നലെ ഒരു വിശേഷമുള്ള ദിവസമായിരുന്നു. ഇന്നലെയായിരുന്നു ധനുഷിന്റെ ബർത്ത്ഡേ. പക്ഷേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തില്ല. കാരണം ധനുഷിന് പരീക്ഷ നടക്കുവാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തു. ഞങ്ങൾ ചെറുതായിട്ടൊരു കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ മൂന്നുപേരും മാത്രം കേക്ക് കട്ട് ചെയ്തു. പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു. ഇന്നലെ അങ്ങനെയൊക്കെയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, എക്സാം ആയതുകൊണ്ട്. അപ്പം അവൻ്റെ നക്ഷത്രം വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിന് മുന്നേ ഒരു ദിവസം വന്നായിരുന്നു നക്ഷത്രം. ഈ മാസം 2 ദിവസം വരുന്നുണ്ടായിരുന്നു നക്ഷത്രം. ഇനി ഏപ്രിലും വരുന്നുണ്ട് അവൻ്റെ നക്ഷത്രം. അപ്പം ഞങ്ങൾ അവനോട് പറഞ്ഞു, ഏപ്രിലാകുമ്പോഴത്തേനും നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് നീ നല്ല ഫ്രീ ആവും, അപ്പം ഞങ്ങൾ നിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം, അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കേക്ക് കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഏട്ടൻ പറയുന്നത് ഒരാൾക്കെന്നിങ്ങനെ 3 ബർത്ത്ഡേ വരുന്നത്, ഞങ്ങൾ 3 ദിവസവും ഈ രണ്ട് ബർത്ത്ഡേ കഴിഞ്ഞു. അതായത് 2 ബർത്ത്ഡേയുടെ ദിവസങ്ങൾ കഴിഞ്ഞു. 2 ബർത്ത്ഡേക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു ഗിഫ്റ്റ് ഞാൻ മേടിച്ച അവൻ ഞാൻ ഓൺലൈനിൽ ഞങ്ങൾ ഓർഡർ ചെയ്തതാ. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. 2 ഗിഫ്റ്റുണ്ട്, ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ പക്ഷേ ഷൂട്ട് ചെയ്ത് നിങ്ങൾ കാണിച്ചു തരാം, ഇന്നിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്ത് ചെറിയ രീതിയിൽ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു. അതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് ധനുഷിന് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ് കാണാം. ഓക്കെ,
ഇന്ന് 22 മാർച്ച് എന്നാണ് ധനുഷിൻ്റെ ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ടിങ്ങൊന്നും വേണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് എനിക്കും ഏട്ടനും വൈകുന്നേരം ആയപ്പോഴത്തേനും തോന്നി, അയ്യോ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു കേക്ക് പോലും മേടിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ അവനത് വിഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയൊരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കാരണം അവന് എക്സാം നടക്കുവാണ്. അതുകൊണ്ട് അവൻ തന്നെ പറഞ്ഞു അവന് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് മനസ്സനുവദിച്ചില്ല. അങ്ങനെ അവൻ പറഞ്ഞു എന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ അമ്മ അച്ഛനും കൂടെ ഒരു കേക്കൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ ഉണ്ടെങ്കിൽ നന്നായിരുന്നേനേന്ന് അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഈ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവന് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തു. ഈ മാസത്തിൽ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞത് കണക്ക് തന്നെ 3 ദിവസമാണ് അവൻ്റെ ബർത്ത്ഡേ വരുന്നത്. അതായത് 2 ദിവസം നക്ഷത്രവും വരും, ഒരു ദിവസം ഡേറ്റും വരും. നമ്മളിവിടെ എല്ലാവരും ഡേറ്റ് ദിവസമാണ് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് മേടിച്ചുകൊണ്ടുവന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അവനെ ഹാപ്പി ആക്കുക. ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, അവൻ്റെ സന്തോഷം കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ കാണുന്നത് അല്ലേ?
ഹേ ഗൈസ്, ഇതാണ് ധനുഷിന് മേടിച്ച ഒരു ഗിഫ്റ്റ്, ഒരു ടാബ്ലറ്റ്. അവന് എഴുതി പഠിക്കാനായിട്ടൊക്കെ, അവന് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടും ഒക്കെ ആയിട്ടുള്ളത്. ഇത് വേറൊരു ഗിഫ്റ്റ്, ഇത് ഞാൻ ഓൾറെഡി കാണിച്ചു. പിന്നെ വേറൊരു ഗിഫ്റ്റ് മേടിച്ചത് എവിടെയാണ് ഇന്നലെ മേടിച്ചത്?
അതേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ഇരുന്ന് പഠിക്കുക. ദേ ഒരു പെന്നിൻ്റെ പാക്കറ്റ്, മോട്ടെക്സിൻ്റെ പെന്ന്. ഇതൊക്കെയല്ലേ അവനാവശ്യം. അവന് പഠിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആവശ്യം. അതുകൊണ്ട് അതാണ് ഇന്നലെ അവന് ഇത് ഇന്നലെ കൊടുത്തത്, ഇത് മെനങ്ങാന്ന് കൊടുത്തത്. അങ്ങനെ ഇത് പിറന്ന ആദ്യത്തെ നക്ഷത്രം വന്നതിൻ്റെ കൊടുത്തത്.
വല്ല
എന്താടേ വാ. ഞങ്ങൾ ആദ്യം എന്താ വിചാരിച്ചതെന്നറിയോ, അവന് കുറേ നാളുകൊണ്ടേ അവൻ പറയുന്നു അവന് ചെയിൻ്റെ വാച്ച് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അവന് ഇതണക്കുള്ള ഈ വാച്ചുണ്ട്, ഏതാ ഇതെന്തൊരു വാച്ചാ, സ്മാർട്ട് വാച്ച് ഉണ്ട്.
സ്മാർട്ട്
അപ്പോൾ അവന് സ്മാർട്ട് വാച്ച് അവൻ്റെ സ്കൂളിൽ അലൗഡ് അല്ല. അപ്പോൾ അവൻ കുറേ ദിവസം കൊണ്ടേ പറയുന്നുണ്ട് അവന് ചെയിൻ്റെ വാച്ച് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബർത്ത്ഡേയുടെ സമയത്ത് അവനൊരു ചെയിൻ്റെ വാച്ച് ഗിഫ്റ്റ് ചെയ്യാമെന്നായിരുന്നു ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നത്. സത്യമാണ് കേട്ടോ. ഞാനും അച്ഛനും കൂടെ ഡിസ്കസ് ചെയ്തായിരുന്നു, നിന്റെ ബർത്ത്ഡേയുടെ സമയത്ത് നിനക്ക് ചെയിൻ വാച്ച് ഗിഫ്റ്റ് തരാമെന്ന്. പക്ഷേ ധനുഷിന് ജൽദവാസിയായിപ്പോയി. ധനുഷ് എന്താ എക്സാം ആയ സമയത്ത് പറഞ്ഞു എനിക്ക് സ്മാർട്ട് വാച്ച് കിട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. വേറൊരു വാച്ച് ഉണ്ടായിരുന്നു, അതിൻ്റെ സെല്ലൊക്കെ തീർന്ന് ഇതായി. അപ്പോൾ അവനത് വേണ്ട, അവനത് ലെതറിൻ്റെ വാച്ചായിരുന്നു. ലെതറിൻ്റെ വാച്ച് വേണ്ട, അവന് ചെയിൻ വാച്ച് വേണം, എനിക്ക് ചെയിൻ വാച്ച് വേണം, എനിക്ക് എക്സാമിന് സ്കൂളിൽ കെട്ടിക്കൊണ്ടുപോകാനായിട്ട് എനിക്ക് ചെയിൻ വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടേ ഞങ്ങളുടെ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ യൂണിറ്റ് ടെസ്റ്റിന് മുന്നേ ഞങ്ങൾ അവനൊരു ചെയിൻ വാച്ച് മേടിച്ചു കൊടുത്തു. ഞങ്ങൾ വിചാരിച്ചു എക്സാമിന് വാച്ച് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ യൂണിറ്റ് ടെസ്റ്റിന് മുന്നേ ചെയിൻ വാച്ച് മേടിച്ചു കൊടുത്തു. അതുകൊണ്ട് ചെയിൻ വാച്ചില്ല. പിന്നെ അവൻ പറയുമായിരുന്നു അവന് രാവിലെ എഴുന്നേക്കാനായിട്ട് പറ്റത്തില്ല, മൊബൈലിൽ അലാറം വെച്ചായിരുന്നു എഴുന്നേക്കുന്നത്.
പക്ഷെ മൊബൈലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
അപ്പോൾ അതുമല്ല മൊബൈലിൽ അലാറം കേട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവന് കുറേ ഉച്ചത്തിലുള്ള സൗണ്ടുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഡിസ്കസ് ചെയ്ത് മേടിച്ചതാണ് ഈ അലാറത്തിൻ്റെ ഈ ക്ലോക്ക്. ഇതാകുമ്പോഴത്തേന് ക്ലീനടിച്ച് മനുഷ്യൻ്റെ ചെവി പൊട്ടുന്നത് വരെ അടിച്ച് മനുഷ്യനെ ഉണർത്തിക്കോളും. അപ്പോൾ അങ്ങനെ അത് ഗിഫ്റ്റായിട്ട് ഞങ്ങൾ മേടിച്ചു കൊടുത്തു. പിന്നെ ഇത് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേന് കണ്ടതാ ഈ പാഡ്. അപ്പം ഞാൻ വിചാരിച്ചു അവന് നല്ലതാണല്ലോ, അവന് ഇതൊക്കെ ചെയ്യാനായിട്ട്, അതാ മാത്സിൻ്റെ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കാൻ, റഫൊക്കെ ചെയ്ത് പഠിക്കാനായിട്ടൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. ഇതുണ്ട്, ഇതിനകത്തൊരു പെന്നുണ്ട്. ഇങ്ങനെ എഴുതുക, എന്നിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, ബട്ടണുണ്ട്, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതങ്ങ് ഗായബാവും, അതങ്ങ് പോകും.
ഒന്ന് ഇങ്ങോട്ട് കാണിച്ച്.
അങ്ങനെ റഫ് വർക്കൊക്കെ ചെയ്യാനായിട്ട് നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് മേടിച്ചതാണ്. അങ്ങനെയാണ് ഗിഫ്റ്റ്, ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഗിഫ്റ്റായിട്ട് വേണ്ടുന്നത്. പിന്നെ തുണി മേടിച്ചു. തുണി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു. പക്ഷെ
90സിന്റെ ടൈമിന്റെ തുണി.
അതേണ്ട ഇപ്പോഴത്തെ ട്രെൻഡ്, ഫാഷൻ. ഇപ്പോഴത്തെ ഫാഷൻ അതനുസരിച്ചിട്ടുള്ളതല്ലേ മേടിക്കുന്നത്. എത്ര ജോഡി ഡ്രസ്സാണ് മേടിച്ചത്? 3 ജോഡിയല്ലേ?
3 ഷർട്ട് 2 പാന്റ്.
അപ്പൊ അങ്ങനെ അങ്ങനെ അതുമായി.
അങ്ങനെയായിരുന്നു ധനുഷിൻ്റെ ബർത്ത്ഡേ. വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല. ഇന്നലെ രാത്രിയിലത്തെ ഭക്ഷണത്തിൻ്റെ പിന്നെ ഞാൻ ഷൂട്ടൊന്നും ചെയ്തില്ല. ഭക്ഷണത്തിൽ എന്തായിരുന്നു, തന്തൂരി ചിക്കൻ, ചിക്കൻ്റെ ഒരു സ്റ്റാർട്ടറ്, പിന്നെ ബിരിയാണി, ഐസ്ക്രീം, ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് പുറത്ത് പോയി കഴിക്കാമെന്നായിരുന്നു. പിന്നെ എക്സാം ആയതുകൊണ്ട് അവനെ ഞങ്ങൾ പുറത്തോട്ട് കൊണ്ടുപോയില്ല. അത് മാത്സിൻ്റെ എക്സാമാണ്, അപ്പോൾ കുറച്ച് പഠിക്കാൻ കൂടുതലായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇരുന്ന് പഠിക്കൂ, ഞങ്ങൾ മേടിച്ചോണ്ട് വന്നാൽ. അവനെ കൊണ്ടുപോയില്ല വെളിയിൽ. സർപ്രൈസായിട്ട് ഞാൻ വൈകുന്നേരത്ത് പുറത്ത് പോയി. വൈകിട്ട് പുറത്ത് പോയതിൻ്റെ ഉണ്ട് കേട്ടോ വീഡിയോ. അങ്ങനെ മേടിച്ചോണ്ട് വന്നു. അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക രാവിലെ. ഇപ്പം രാവിലെ ആയതേ ഉള്ളൂ, അതാണ് ഈ കോലം. അങ്ങനെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ ധനുഷിൻ്റെ ഇന്നലത്തെ 22nd birthday. ഇപ്പോൾ പക്ഷേ ഞാൻ ഇന്നലെ വീട്ടിലില്ലായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം ഞാനും പുറത്തായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലുള്ള ഒരു ഇത്തിരി പ്രായമുള്ള ഒരു അമ്മൂമ്മയാണ്. അമ്മൂമ്മ എന്ന് പറയാൻ പറ്റും, അമ്മൂമ്മയായിട്ടില്ല, എന്നാൽ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഏജിലുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മാവി അമ്മയാണ്. അവർക്ക് സുഖമില്ലാതെ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുക, പൂനെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഉള്ള ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ ഖാസ് ഫ്രണ്ടാണ്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞു, ഞങ്ങളൊരു 8-10 ഫാമിലി, വലിയ ഇങ്ങനെ നല്ല അടുപ്പായിട്ടുള്ള ഫാമിലിയുണ്ട്. അപ്പോൾ അതിലുള്ള ഒരാളുടെ അമ്മ, അവർക്കും വലിയ കാര്യമാണ് ഞങ്ങളോടൊക്കെ. അങ്ങനെ അവർക്ക് പിന്നെ പാരലൈസ് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നിട്ട് അവരിപ്പോൾ പൂനെ ഹോസ്പിറ്റലിൽ കിടക്കുക. കോമയിലാ ആള്. രക്ഷപ്പെടുവോ ഇല്ലയോ എന്നൊന്നും അറിയാമേ. പക്ഷെ എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറയാം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അങ്ങനെ പോയായിരുന്നു അവരെ കാണാനായിട്ട്. അപ്പോൾ അവർ കണ്ണൊക്കെ തുറക്കും, സംസാരിക്കാനൊന്നും പറ്റൂല. കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കും, കൈ പിടിക്കും. ഇന്നലെ ഞാൻ ചെന്നപ്പോഴേ എന്നോട് ഭയങ്കര കാര്യം അവർക്ക്, ധനുഷിനോട് ഭയങ്കര കാര്യമാണ്. ധനുഷ് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും കാലിലൊക്കെ തൊട്ട് ഒഴുകും അവരുടെ പ്രായമുള്ളതായതുകൊണ്ടേ. അപ്പോൾ ചെന്നപ്പോഴേ അവരെൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ രാവിലെ പോയിട്ട് വൈകുന്നേരത്താണ് ഞാൻ വന്നത്. ഇന്നലെ പാവം ആളുടെ ബർത്ത്ഡേ ആയിട്ട് ഇന്നലെ ഉച്ചയ്ക്കും ദോശയാണ് കഴിക്കേണ്ടി വന്നത്. രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചിട്ടാണ് ഞാൻ പോയത്. ഉച്ചയ്ക്ക് ഞാൻ വന്നത് ഏതാ 3 മണി കഴിഞ്ഞ് വന്നപ്പോൾ ആളൊന്നും കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു. ഏട്ടാ ഓഫീസിൽ പോയി, ഏട്ട ഇടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോയി. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ അവന് ദോശ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അതാ പാവം കഴിച്ചത്, ഞാനും അതാ കഴിച്ചത്. അപ്പോൾ ഇന്നലെ അങ്ങനെയായിരുന്നു. ഇനിയിപ്പം ഞാൻ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ.
പാദന്റെ എക്സാം എല്ലാം ഈ ഇതായതുകൊണ്ട്, എക്സാം ടൈം ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകും.
അമ്മ, എനിക്ക് വിശക്കുവാ.
ആ അതേ ഉണ്ടാക്കി വെച്ചേക്കുന്ന, എടുത്തോണ്ട് കഴിച്ചോ. അവന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചായിരുന്നു ഇന്നലെ രാത്രിയിൽ വിഷ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മളാരെ എല്ലാ വർഷവും എല്ലാ പിള്ളേരെ, നമ്മളെ സൊസൈറ്റിയിലുള്ള പിള്ളേരെ എല്ലാവരെയും കൂടെ വിളിച്ച് കൂട്ടി കേക്ക് കട്ടിങ് ഒക്കെ ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് എന്താ
അത് ഞങ്ങൾ കുറെ വർഷമായി.
ആ അല്ല, അതുകൊണ്ട് എൻ്റെ ബർത്ത്ഡേക്ക് പിള്ളേരെ എല്ലാം വെളിയിൽ കൊണ്ടുപോയി എല്ലാവർക്കും ഇതൊക്കെ മേടിച്ചു കൊടുത്തു, ബർഗറൊക്കെ മേടിച്ചു കൊടുത്തു. ധനുഷിന്റെ ബർത്ത്ഡേക്ക് എനിക്കറിയാമായിരുന്നു എക്സാം ആയിരിക്കും എല്ലാവർക്കും. എടാ അത് സാരമില്ല, എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരെയും വിളിച്ചോണ്ട് പോയി ഇതൊക്കെ മേടിച്ചു കൊടുത്തില്ലേ?
പക്ഷെ എന്റെ ബർത്ത്ഡേക്ക് ഇവിടുത്തെ അവർക്ക് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ, എന്നിട്ട് വിളിച്ചിട്ടില്ല.
അതാ കഴിഞ്ഞ വർഷം വിളിച്ചില്ലയോ? കഴിഞ്ഞ വർഷം എന്തുവായിരുന്നു?
കഴിഞ്ഞ വർഷം നമ്മള് മൂന്ന് പേരേ ഉള്ളായിരുന്നു. നമ്മള് ഹോട്ടലിലൊക്കെ പോയതായിരുന്നു.
വെളിയിൽ പോയായിരുന്നല്ലേ?
ആ, അതിന്റെ പിറ്റേ വർഷം അത് തന്നെ. നമ്മളിവിടെ പുതുതായിട്ട് വന്നാകുമ്പോ ആ വർഷം നമ്മള് എല്ലാരും ഒരുമിച്ച്.
എടേ 15 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നറിയോ? ഫ്രണ്ട്സിന്റെ കൂടെയാ. ഞാൻ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലേ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്? സെയിം അതാണൊക്കെ നീ നിന്റെ
അത് തന്നെ പറയുന്നേ. എനിക്ക് പിന്നെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനേ കിട്ടിയിട്ടില്ല.
അതങ്ങനെ നിന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും എക്സാം അല്ലേ? ഇന്നലെ വിളിച്ചില്ലേ നിന്റെ ഫ്രണ്ട്സ്? അവന് എക്സാം കഴിഞ്ഞായിരുന്നോ പീയൂഷിന്?
ആർക്ക്? ആ, ഒന്ന് കഴിയും.
അവ ഓർത്ത് നിന്നെ വിളിച്ചില്ലയോ?
ആ,
ആ അപ്പൊ അവനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി പാർട്ടി കൊടുക്കണം.
പക്ഷെ അവന് ഇപ്പൊ ടൈം കിട്ടത്തില്ലല്ലോ.
ആ ആർക്കും ടൈമില്ല, അതാ പ്രശ്നം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഈ ഒരു 12th കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, എല്ലാവരും എക്സാം ചൂടില്ല. അതുമല്ല 11ഉം 12ഉം ഒക്കെ അല്ലേ. അപ്പൊ
എവിടെ എന്റെ നഷ്ട അതിന്റെ?
ഞാൻ ഇച്ചിരി ചട്നി കൂടെ ഉണ്ടാക്കി തരാം. എടാ ആ വെളിയിൽ നിന്ന് ഒരു ഉള്ളി എടുത്തിട്ട് വിടാ.
ഒരെണ്ണം വേണോ അതോ 10?
ആ ഒരെണ്ണം ചെറുത് മതിയേ. അപ്പം എന്റെ ഫ്രണ്ട്സ് ഒരെണ്ണം മതി, 10 എണ്ണം വേണ്ട.
ഒരെണ്ണം വേണോ അതോ 10 എണ്ണം വേണോ? ഞാൻ 10 എണ്ണം കൊണ്ടുവരാം. 10 എണ്ണം കൊണ്ടുവരാം.
ഇവന്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടല്ലോ, JEE എഴുതുന്നവരുണ്ട്, നീറ്റ് എഴുതുന്നവരുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പ്രിപ്പറേഷനിലാണ് പിള്ളേരെല്ലാം. അപ്പോൾ പിള്ളേർ ഈ സമയത്ത് ആരും ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യത്തില്ല, എല്ലാവരും പിന്നീട് മാറ്റി വെച്ചു. അപ്പം ഞങ്ങൾ ഇവനോട് പറഞ്ഞു പിന്നീട് സെലിബ്രേറ്റ് ചെയ്യാം. അതുപോലെ ആ പിള്ളേരൊക്കെ പൂനെയിലൊക്കെയാണ് പഠിക്കുന്നത്. ഇവനൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പ് എല്ലാം പൂനെക്ക് പോയി. ഞങ്ങളവനെ പൂനെക്ക് വിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഈ വർഷം അടുത്ത വർഷം കഴിഞ്ഞിട്ട് പൂനെക്ക് പോയാൽ
എന്നാ 10 ഉള്ളി.
ചെറുതെടുത്താൽ മതിയായിരുന്നു. അവിടെ പോയി
10 എണ്ണം വെച്ചാ സീറോന്റെ വാല്യൂ ഇല്ല, അതുകൊണ്ട് അത് ഒന്നാ. ഒന്നെന്ന് വെച്ചാ 10.
മാത്സ് പഠിച്ച് പഠിച്ച് ഇയാള് തല മൊത്തം മാത്സ് ആയെന്ന് തോന്നുന്നുണ്ട്. 2 ദിവസമായിട്ട് മാത്സ് അല്ലേ?
എന്റെ തലയില് ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്, മാത്സും ഉണ്ട്.
ഫിസിക്സും ബയോളജി ഒന്നും പോയില്ലേ?
ഇല്ല, ഞാൻ എത്ര ഫിസിക്സും ബയോളജി പറയുക നമുക്ക്.
കറങ്ങട്ടെ കറങ്ങട്ടെ.
ആ റെഡ് കളറിന്റെ ചെടീനെ കണ്ടാമ്പഴേ ഞാൻ പറയില്ലേ ചീരയാന്നൊന്ന്.
ആ രണ്ട് പിന്നെ അല്ല, ഇനി അടുത്ത വർഷം കൂടെ കഴിഞ്ഞിട്ടെല്ലാം ഇറങ്ങിയാ മതി.
എന്ത്?
അതവിടെ ഇരുന്നോട്ടെ. നിന്റെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഒക്കെ.
അല്ല, അത് ഡേ ടു ഡേ ലൈഫിൽ പറയുമ്പോ അത് നല്ലപോലെ മനസ്സിലാവുന്നത് കാര്യങ്ങളാ. എപ്പോഴും വെളിയിൽ ഇറക്കിയാലേ അതിന്റെ എന്തെങ്കിലും ഫലമേ ഉള്ളൂ. അല്ലെങ്കിൽ പഠിച്ചിട്ട് എന്താ ഫലം?
അത് ശരിയാ,
അത് പേര് തന്നെ പഠിത്തല്ലേ
അത് ശരിയാ. അതുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ അതല്ല
ഞാൻ പറയുന്നത് എല്ലാം ശരിയാ.
ഇറക്കി. ഓ അവിടെ ഇരുന്നോട്ടെ എന്നാ. അടുത്ത ഓരോ 2 ദിവസം കൂടെ കഴിയാനായിട്ട് നോക്കിയിരിക്കും ആള്.
അതന്നെ എന്താ തെറ്റ്?
ആ 12th പിന്നെ ഏപ്രിലിൽ ക്ലാസ് തുടങ്ങും അവർക്ക് സ്കൂളിൽ. അതുകൊണ്ട് ഒരു പരിപാടിയും നടക്കില്ല. ഇന്നലെ ബർത്ത്ഡേ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി.
സർപ്രൈസ് ആയിട്ടല്ലായിരുന്നോ? നീ വിചാരിച്ചോടാ കേക്കൊക്കെ മേടിച്ചോണ്ട് വരുമെന്ന്?
ആ,
നിനക്ക് എങ്ങനെ അറിയായിരുന്ന?
അതൊക്കെ അറിയായിരുന്നു.
എങ്ങനെ അറിയായിരുന്നു? ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ.
അമ്മ അച്ഛൻ എന്റെ ബർത്ത്ഡേ, അച്ഛൻ പറയുവാന്ന് അമ്മേന്റെ ബർത്ത്ഡേയിൽ ഒന്നും ചെയ്യൂല, എന്നാലും ചെയ്തല്ലേ. അപ്പൊ അച്ഛൻ അമ്മ എന്റെ ബർത്ത്ഡേയിൽ ഒന്നും ചെയ്യാതെ എങ്ങനെയായിരിക്കും? എന്റെ കാര്യങ്ങളല്ലേ
അങ്ങനെയൊക്കെ അങ്ങ് പറയും, ബർത്ത്ഡേയിൽ ഒന്നും ചെയ്യൂല. ഇന്നലെ ഞങ്ങൾ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ടും വൈകുന്നേരം ആയപ്പോഴത്തേന് അച്ഛനൊരു വിഷമം.
സഹിക്കാൻ പറ്റൂല.
അതാണ് ഞങ്ങള്, അതാണ് അച്ഛനും അമ്മയും.
എനിക്കറിയാം,
ഇന്നലെ ഉച്ചയ്ക്ക്
എനിക്ക് അച്ഛൻ അമ്മേന്റെ കാര്യങ്ങളെ പറ്റി നല്ലപോലെ അറിയാം. ഇതൊക്കെ പൂച്ചേന്റെ മുകളിൽ വെക്കാൻ പാടില്ല, പൂച്ച ഹാമാണ്. ഇതൊക്കെ എന്തുവാ?
അത് ഓറഞ്ച്, അതെനിക്ക് വേണം, അതവിടെ വെച്ചത് ഓറഞ്ചിന്റെ തൊലി ഉണക്കി വെച്ചേക്കുന്നത്. ഇന്നലെ പകല് ഞാൻ വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ടല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തന്നേനെ ഞങ്ങൾ. പിന്നെ
ഉം ഉം അത് ശരിയാ.
എന്തുവാ എടാ വീട്ടിലില്ലായിരുന്നോണ്ടല്ലേടാ?
അതുകൊണ്ടല്ലേ വെളിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് സ്പെഷ്യൽ.
അല്ല, ഉച്ചക്കത്തെ കാര്യമാണ്.
അത് തന്നെ
എന്തായാലും അടിച്ചു പൊളിച്ച് ഇന്നലത്തെ ബർത്ത്ഡേ. അപ്പൊ ഇനിയിപ്പോ പേപ്പറിലൊന്നും പറയരുത്, എനിക്ക് ഇനിയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് കേട്ടോ. അന്ന് അമ്പലത്തിൽ പോകും.
ഞാൻ പറയും, എപ്പോഴും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം.
അന്ന് ഒരു മനുഷ്യന് ഒരു ബർത്ത്ഡേ ഉള്ളൂ.
അല്ലാതെ മൂന്നും നാലും ബർത്ത്ഡേ ഒന്നും ഇല്ല.
പക്ഷെ എനിക്ക് 3-4 ബർത്ത്ഡേ ആയല്ലോ.
അത് ബർത്ത്ഡേ അത് പറ, ഗിഫ്റ്റ് വേണം, പുതിയ ഡ്രസ്സ് വേണം.
പിന്നെ ബർത്ത്ഡേയിലെ ഗിഫ്റ്റ് ആവശ്യം.
ഒരു ടീഷർട്ട് കൂടി ഇരിപ്പുണ്ട്, അതന്നിട്ടാ മതി.
ആ, അത് ഞാൻ പ്ലാൻ ചെയ്തേക്കുവാ. അത് ഡാർക്ക് കളർ ആയതുകൊണ്ട് മറ്റേ ബ്രൗൺ പാന്റ് ഇടാം.
അല്ലെങ്കിൽ അച്ഛനും മേടിച്ചിട്ടുണ്ട് ടീഷർട്ട്. അച്ഛൻ ആ ടീഷർട്ട് ഇട്ടോ?
ഏതാ?
അച്ഛന്റെ പുതിയ ടീഷർട്ട് ഇട്ടായിരുന്നോ?
ബോസോ?
ആ.
ആ, അച്ഛനെ ഇട്ടത് അമ്പലത്തിൽ പോകുന്ന സമയത്ത് അച്ഛനെ ഇട്ടത് ബ്രൗൺ കളർ.
ആ, അല്ലെങ്കിൽ അത് ഇട്ടാ മതിയായിരുന്നു.
എനിക്ക് ആ ടീഷർട്ട് ഇഷ്ടമല്ല. എനിക്ക് ഇട്ടതാ എനിക്ക്.
ഞങ്ങളിനി നാസ്ത കഴിക്കട്ടെ. എന്നിട്ട് എനിക്ക് പുറത്തൊക്കെ ഒന്ന് പോകണം. ഇന്ന് സൺഡേ ആണ്. അപ്പം ഇനിയും പുറത്തൊന്ന് പുറത്ത് പോകണം, മീൻ മേടിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം. ഓക്കെ, ഇപ്പോൾ നം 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 കഴിക്കട്ടെ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ?
ഞാൻ വരുന്നില്ല, ഒരുമിച്ച് പൊക്കോ, ഞാൻ വരൂല.
നിന്നെ കൊണ്ടുപോകുന്നില്ല.
ആ, എനിക്ക് പല ജോലികളുണ്ട്, എനിക്ക് ചെയ്യണം.
ഓ, ചെയ്തോളൂ. അപ്പൊ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചോ? അപ്പോൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കൂ. ഇവിടെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും തരാം. അപ്പോൾ ഞങ്ങൾ നാസ്ത കഴിക്കും.
അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം എനിക്ക് മാർക്കറ്റിൽ വരെ ഒന്ന് പോകണമായിരുന്നു. മാർക്കറ്റിൽ പോയപ്പോൾ ഒരു ചിക്കി കടയിൽ കയറിയതാണ്. അപ്പോൾ ഒരു ചിക്കി കടയിൽ കയറുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കാണുന്നത്. പല ടൈപ്പിലുള്ള സ്വീറ്റ് ഐറ്റംസ്, ചിക്കി, ഫഡ്ജ് എന്ന് വേണ്ട പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ലോണാവലത്തെ ഒരു ചിക്കി കടയാണ്, മഗൻലാൽ ചിക്കി എന്ന് പറയും. ഈ കാണുന്നതെല്ലാം ഫഡ്ജാണ്. ഫഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് ഉള്ള ഒരു സാധനമാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം ചിക്കിയാണ്. ചിക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി മിഠായി. ഈ ലോണാവലത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് ചിക്കിയും ഫഡ്ജും. നമ്മുടെ കപ്പലണ്ടി മുട്ടായി, അത് തന്നെ ചിക്കി എന്ന് പറയുന്നത്. നോക്ക്, അവിടുത്തെ തിരക്ക് നോക്ക്. ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരെല്ലാം ഈ ചിക്കി മേടിക്കാതെ പോവുകയില്ല. അതിന് മേടിക്കാനായിട്ട് ഈ കട വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് കുറച്ച് ചിക്കിയും കാര്യങ്ങളൊക്കെ വേണം. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും മേടിക്കത്തില്ല. അതല്ലേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ നമ്മളത് എവിടാ മേടിക്കുന്നത്? ആ, വല്ലപ്പോഴും കാണുമൊക്കെ മേടിച്ച് കഴിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു വിലയും ഉണ്ടാവില്ല അല്ലേ? ഇവിടുത്തെ തിരക്ക് നോക്കൂ. ഈ കടയുടെ ഫ്രണ്ടിൽ സാറ്റർഡേ സൺഡേ ഒന്നും വരാതിരിക്കുന്നതാണ് നല്ലത്, അത്ര തിരക്കായിരിക്കും. അത് കണക്ക് മാങ്ങ വന്നു തുടങ്ങി. ഇത് അൽഫോൺസോ മാങ്ങയാണ്.
ये अल्फोंसो नहीं है क्या?
അതിൻ്റെ വിലയൊക്കെ ചോദിക്കുവാ ഞാൻ.
हाँ, वही तो आप रत्नागिरी।
रत्नागिरी हापुस है क्या? 1200।
कितना चाहिए बोलिए?
അങ്ങനെ മാങ്ങയുടെ വിലയൊക്കെ ചോദിച്ചുള്ളൂ. നല്ല വില പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തൽക്കാലം മേടിച്ചില്ല. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് ഈ മാങ്ങയ്ക്കൊക്കെ നല്ലതുപോലെ വില കുറയും. ഇപ്പോൾ വന്നു തുടങ്ങിയതല്ലേ ഉള്ളൂ മാങ്ങയൊക്കെ, അതുകൊണ്ടാണ് ഇത്രയും വില പറയുന്നത്. അയാൾ പറഞ്ഞത് അത് രത്നഗിരിയിൽ നിന്ന് വന്ന മാങ്ങയാണെന്നാണ്. പക്ഷെ ഭയങ്കര വില, അതുകൊണ്ട് മേടിക്കാതെ ഞങ്ങൾ വീട്ടിൽ. ഭയങ്കര വെയിലാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഏട്ടൻ വീട്ടിൽ വന്നപ്പോൾ, വീട്ടിൽ വന്നില്ല, ഉച്ചയ്ക്ക് എനിക്ക് സർപ്രൈസായിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് തന്നു. എന്താണെന്നറിയാമോ, എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഇപ്പോൾ വൈകുന്നേരമായ സമയം ഞാൻ യോഗയ്ക്ക് പോയിട്ട് വന്നതാണ്. ഇന്ന് വൈകുന്നേരമായിരുന്നു ഞങ്ങളുടെ യോഗ. യോഗയ്ക്ക് പോയിട്ട് വന്നത്, അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്, കാണിച്ചു തരാം. ഇതേ കണ്ടോ ഗൈസ്, ചെടികൾ ചെടികൾ. ദേ നോക്ക്, ബോഗൻവില്ല, വെള്ള, ചുമപ്പ്, പിന്നെ ഇതെന്താ എന്തോ ഒരു കളർ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ മേടിച്ചിട്ട് വന്നത് റോസ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ. ഇതെന്താണെന്നറിയോ? കണ്ടോ കണ്ടോ, ഇതിൻ്റെ പൊട്ട് തന്നെ കണ്ടോ, മുല്ല, അതും അടുക്കുമുല്ല, എൻ്റെ ഫേവറേറ്റ്. ഇന്ന് ഏട്ടൻ ഉച്ചയ്ക്ക് ഏട്ടൻ പൂനെക്ക് പോയി. പൂനെക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാ. പൂനെക്ക് പോയപ്പോൾ കാറിലാണ് പോയത്, വണ്ടിയും കൊണ്ടാണ് പോയത്. അപ്പോൾ വണ്ടിയും കൊണ്ട് പോയപ്പോഴത്തേന് എനിക്ക് ഏട്ടനറിയാം എനിക്ക് ചെടികൾ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പൂനെക്ക് പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ നഴ്സറികളുണ്ട്. അപ്പോൾ അവിടെ ഒരു നഴ്സറി കയറിയിട്ട് ഞാൻ കുറേ ദിവസമായിട്ട് ഏട്ടനോട് പറയുമായിരുന്നു എനിക്ക് ബോഗൻവില്ല വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മേടിച്ചുകൊണ്ട് തന്നതാണ്. അതേ നോക്ക്, ഇതൊരു കളറ്, ഇതൊരു മഞ്ഞ പോലെയുള്ളൊരു കളറ്. ഇത് എന്ത് സന്തോഷത്തിലാണ് ഞാനെന്നറിയോ. അപ്പം ഈ ചെടികളെല്ലാം മേടിച്ചുകൊണ്ട് തന്നു. വെള്ള രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട് വെള്ള. പക്ഷെ ഈ പൂവായിരുന്നു വേണ്ടുന്നത്, വെള്ളയുടെ പൂ വേറെ ഒരു പൂവാ. പിന്നെ വെള്ളയും ചുമന്നയും റോസ്. അങ്ങനെ എനിക്ക് ചെടികൾ മേടിച്ചെടുത്ത് തന്നു ഗൈസ്, ചെടികൾ മേടിച്ചെടുത്ത് തന്നു. I am feeling very happy. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ. എൻ്റെ അടുത്ത് മുല്ലയുണ്ട്. ഇതേ കണ്ട, ഇവിടെ എൻ്റെ മുല്ല നിൽക്കുന്നത് കണ്ട, അതിനകത്ത് ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നു തുടങ്ങി. പക്ഷേ ഇത് വേറെ ടൈപ്പിലുള്ള മുല്ലയാണ്. അങ്ങനെ ചെടികൾ മേടിച്ചുകൊണ്ട് തന്നു, ഞാൻ ഹാപ്പിയായി. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചെടികൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ സന്തോഷത്തിലാണ്. ഇതെല്ലാം ഇനി നടണം. ഇതെല്ലാം നടണമെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാം വളരെ ചെറിയ ചെടിച്ചട്ടികളാണ്. അപ്പോൾ കുറച്ച് വലിയ ചെടിച്ചട്ടികൾ മേടിക്കണം. ഈ ബോഗൻ വില്ലയൊക്കെ നടണമെങ്കിൽ കുറച്ച് വലിയ ചെടിച്ചട്ടി വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ ചെടിച്ചട്ടി മേടിക്കാൻ പോകണം. അപ്പോൾ ചെടിച്ചട്ടി മേടിച്ചുകൊണ്ട് വന്നിട്ട് നടണം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ അലുത്ത് പുലുത്ത് ചെടികളുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം. കുറച്ച് ഗാർഡനിങ് ചെയ്യാം. ചൂട് സമയത്താണ് ഇവിടെ ഗാർഡനിങ് നല്ലതുപോലെ പറ്റുന്നത്. ഈ ബോഗൻവില്ല എല്ലാം ചെടി പൂക്കളുണ്ടാകുന്നതെല്ലാം ചൂട് സമയത്തല്ലേ. ഇങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ കാണിച്ചില്ലേ മുല്ല. ഓ, അപ്പോൾ ഇനി നാളെ ഇതെല്ലാം നട്ടു കൊടുക്കണം. അതാണ് അടുത്ത പരിപാടി.